ഹരിയാനയിൽ ഇപ്പോൾ ആൾക്കൂട്ട കൊലപാതകങ്ങളുടെ ഒരു പരമ്പരയാണ്. കഴിഞ്ഞ ഒരു ആഴ്ചക്കിടെ 2 പേരാണ് ആൾക്കൂട്ട കൊലപാതകത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു യുവാവിനെ കൊലപ്പെടുത്തിയ, ഒരു ആക്രി പറക്കി ജീവിക്കുന്ന 27 വയസ്സുള്ള ഒരു യുവാവിനെ കൊലപ്പെടുത്തിയതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തതാണ്. അതിൻ്റെ അക്കൗണ്ടിൽ കിടപ്പുണ്ട്. അതിനുശേഷം അവിടുന്ന് ആ ഒരു കൊലപാതകം കഴിഞ്ഞ് ഒരു 3 ദിവസത്തിന് ശേഷം 19 വയസ്സ് മാത്രമുള്ള ആര്യൻ മിശ്ര എന്ന് പറയുന്ന ഒരു പയ്യനെ, ഒരു ചെറുപ്പക്കാരനെ കാറിൽ സഞ്ചരിക്കവേ, കൂട്ടുകാരുമായി കാറിൽ സഞ്ചരിക്കവേ കാറിൽ എന്താണ് ഈ പശുവിനെ കടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് അനിൽ കൗശിക് എന്ന് പറയുന്ന വ്യക്തിയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും കൂടി ചേർന്നുകൊണ്ട് വെടിവെച്ച് കൊലപ്പെടുത്തിയിരിക്കുകയാണ്. 19 വയസ്സ് മാത്രമേ ഉള്ളൂ. ആര്യൻ മിശ്ര എന്നാണ് പേര്. അദ്ദേഹം ഈ ആര്യൻ മിശ്രയുടെ ഫാമിലി ഒരു ബ്രാഹ്മണ കുടുംബമാണ്. അവരുടെ പിതാവ് സിയാനന്ദ് മിശ്ര എന്ന് പറയുന്ന വ്യക്തി, ഈ ആര്യൻ മിശ്രയുടെ പിതാവ് സിയാനന്ദ് മിശ്ര ഈ കൊലപാതകം കഴിഞ്ഞതിന് ശേഷം അനിൽ കൗശിക്കിനെ ജയിലിൽ പോയി കാണുകയുണ്ടായി. അപ്പോൾ അനിൽ കൗശിക് എന്താണ് ഈ പറഞ്ഞ സിയാനന്ദ് മിശ്രയുടെ കാലിൽ പിടിച്ച് കരയുകയുണ്ടായി. കരഞ്ഞിട്ട് പറഞ്ഞത്, ഞാനൊരു മുസ്ലിം എന്താണ് വ്യക്തിയാണെന്ന് വെച്ചിട്ടാണ് ഞാൻ വെടിവെച്ചത്, അവർ പശുവിനെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചതല്ല, മുസ്ലിം വ്യക്തിയാണെന്ന് വെച്ചിട്ട് കള്ളപ്രചാരണത്തിൽ വെടിവെച്ചതാണ്, അത് തെറ്റായിപ്പോയി, ഞാൻ എൻ്റെ കൈ കൊണ്ടൊരു ബ്രാഹ്മണനെ കൊലപ്പെടുത്തിയതിൻ്റെ ഒരു ഖേദം എനിക്കുണ്ട് എന്ന് പറഞ്ഞ് കാലിൽ തൊട്ട് കരയുകയാണ് ആയിരുന്നു. ജയിലിൽ സന്ദർശിച്ചത് 3 മിനിറ്റ് ആയിരുന്നു. 3 മിനിറ്റിലും ഈ പറഞ്ഞ ഈ കരച്ചിലോടുകൂടിയുള്ള ഇതുപോലുള്ള ഒരു ഏറ്റുപറച്ചിലായിരുന്നു. ഞാൻ അറിയാതെ ചെയ്തു പോയതാണ് എന്ന് പറഞ്ഞുള്ളൊരു ഏറ്റുപറച്ചിലാണ് അവിടെ അനിൽ കൗശിക് എന്ന് പറയുന്ന കുറ്റവാളി ചെയ്തിരിക്കുന്നത്. ബജ്രംഗ് ദൾ പ്രവർത്തകനാണ്. ഇവര് പോലീസുകാർ ഈ ഒരു സ്പോട്ടിലെത്തിയിട്ട് ആദ്യമേ മാധ്യമങ്ങളോട് പറഞ്ഞത്, ഇത് ഗുണ്ടാ പിരിവിൽ എന്താണ് ഗുണ്ടാ പിരിവിനായിട്ട് അനിൽ കൗശിക് എന്ന് പറയുന്ന വ്യക്തി വന്നു, അതിനുശേഷമാണ് ഈ ഗുണ്ടാ പിരിവിനെ തൊട്ടാണ് ഇതുപോലുള്ള ഇത് ഇങ്ങനെ ഒരു പ്രവൃത്തി കൊലപാതകത്തിലോട്ട് കടന്നത് എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം വന്നത്. പിന്നീടാണ് അന്വേഷണം ഊർജിതമാക്കിക്കൊണ്ട് ഇതിൻ്റെ പ്രതികളെ കണ്ടെത്തുകയും അവരെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തപ്പോഴാണ് പറയുന്നത് ഇതുപോലുള്ള ഒരു പശുക്കടത്ത് സംഭവമായിട്ട് കാറിൽ സഞ്ചരിച്ചത് കൊണ്ട് അവരെ വെടിവെച്ചിട്ടു എന്നുള്ളതാണ് ഈ പറഞ്ഞത്. എന്തായാലും സ്വന്തം സമുദായത്തിൽ നിന്ന് തന്നെ ഒരാളെ ആള് മാറി കൊലപ്പെടുത്തി. പക്ഷേ കൊലപാതകം എന്ന് പറഞ്ഞാൽ, ജീവൻ എന്ന് പറഞ്ഞാൽ അതൊരു ഏതൊരു മനുഷ്യൻ്റെ ജീവനും വലിയ വിലയുണ്ട്. അവൻ പറഞ്ഞത്, അവൻ ജയിലിൽ വെച്ച് പറഞ്ഞ മുസ്ലിം ആയതുകൊണ്ട് അവനെ കൊല്ലാനാണ് ശ്രമിച്ചതെന്നാണ്. ഇവൻ്റെയൊക്കെ മനസ്സിലെ കുഷ്ഠരോഗം ഒന്ന് ആലോചിച്ച് നോക്കിയേ. പശു സംരക്ഷണ അംഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങുവാണ്. ബജ്രംഗ് ദളിൻ്റെ പ്രവർത്തകനാണ്. ഇതിന് തൊട്ട് 3 ദിവസത്തിന് മുമ്പോട്ടാണ് ഒരു ആക്രി പറക്കി ജീവിച്ചൊരു ചെറ്റക്കുഴിയിൽ ജീവിക്കുന്ന ഒരു പയ്യനെ, 27 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ വിളിച്ചിറക്കിക്കൊണ്ടുപോയി ആക്രി വിൽക്കാനുണ്ട് എന്ന പേരിൽ വിളിച്ചിറക്കിക്കൊണ്ടുപോയി പല സ്ഥലങ്ങളിലിട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. അതിനുശേഷമാണ് ഈ ഒരു 19 വയസ്സുകാരനായിട്ടുള്ള ഈ ഒരു പയ്യനും ഇതുപോലുള്ള ഒരു ദാരുണമായിട്ടുള്ള ഒരു സംഭവം നടക്കുന്നത്. ഹരിയാനയിൽ ഇപ്പോൾ ഒരു പരമ്പരയായിട്ട് മാറിയിരിക്കുകയാണ് ആൾക്കൂട്ട കൊലപാതകം. ബീഫിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഇവനൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. എന്തിനാണ് കാണിക്കുന്നത്? ഒരു ജില്ലയിൽ ഒരു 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 സംസ്ഥാനം മൊത്തവും ബീഫ് കഴിക്കുന്നു, ഒരു രാജ്യം മൊത്തം ബീഫ് കഴിക്കുന്നു. ഏതൊക്കെയോ ചില എന്താണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകർക്ക് മാത്രം ബീഫിനെ ഒരു ഇതാക്കി വെച്ചുകൊണ്ട്, മുതലാക്കി വെച്ചുകൊണ്ട് അവരവിടെ ആൾക്കൂട്ട കൊലപാതകങ്ങളിലൂടെ കൊന്നു തള്ളി ഭരണം നിലനിർത്തി പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മളിവിടെ കാണുന്നത്. മുസ്ലിമോ ഹിന്ദുവോ ആരോ ആട്ടെ, ഇപ്പൊ എല്ലാവരും ബീഫ് കഴിക്കുന്നുണ്ട്. എൻ്റെയൊക്കെ നാട്ടിൽ ഹൈന്ദവരും കഴിക്കുന്നുണ്ട്, എല്ലാവരും കഴിക്കുന്നുണ്ട്. ബീഫ് എന്നൊക്കെ പറയുന്ന ഒരു BJP എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു തന്ത്രമാണ് അത്. ഗോരക്ഷ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കി രാജ്യത്ത് ഒരു മതവിവേചനം, വർഗീയതയൊക്കെ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു കണ്ടന്റ് മാത്രമാണ് ബീഫ് എന്ന് പറയുന്നത്. അല്ലാതെ അവർക്ക് അതിൽ ദൈവമോ ഒന്നുമില്ല, വെറും കള്ളത്തരമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവരാദ്യമേ സംരക്ഷിക്കേണ്ടത് ഗണപതിയുടെ വാഹനമായിട്ടുള്ള എലിയെ ആണ് ഇവരാദ്യമേ സംരക്ഷിക്കേണ്ടത്, അല്ലേ? ഗണപതി അവരുടെ ദൈവമാണ്. ഗണപതി സഞ്ചരിക്കുന്ന എലിയിലാണെന്നാണ്, എലിയാണ് അവരുടെ ഗണപതിയുടെ വാഹനം. അപ്പോൾ ഈ എലിയാണ് ആദ്യമേ സംരക്ഷിക്കേണ്ടത്. എലിയെ ഇപ്പോൾ എലിവിഷം വെച്ചും അല്ലാതെ അടിച്ചു കൊന്നും കൊലപ്പെടുത്തി വിടുകയാണ്. പൂച്ചയാണ് സ്ഥിരം പിടിക്കുന്നത്. അപ്പോൾ പൂച്ചയെ ഇവർ കൊല്ലാൻ പോകും. അത് നമ്മൾ വസ്തുതയാർന്ന രീതിയിലല്ലേ നമ്മളെ ആശയത്തെ, നമ്മളെ ആദർശത്തെ എന്താണ് പ്രൊമോട്ട് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പശു എന്ന് പറയുന്ന ഒരു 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 ചുമ്മാതുള്ള ഒരു സംഭവത്തിനെ അതൊരു ദൈവമാക്കിക്കൊണ്ട് അവരുടെ പിതാവാണ് മാതാവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോ സംഭവത്തിനെ മയിലിനെയും കുയിലിനെയും ഒക്കെ കൊണ്ടുവന്നിട്ട് അതിനെ തുടരുത്, ഇതിനെ തുടരുത്, എന്ത് ബാലിശമായിട്ടുള്ള കാഴ്ചപ്പാടാണെന്ന് ആലോചിച്ചു. എത്ര പേരാണ് ഇതിൽ മരണപ്പെട്ടിരിക്കുന്നത്. നമ്മളെ ഉത്തർപ്രദേശ്, ഗുജറാത്ത്, ഹരിയാന, ബീഹാർ, മധ്യപ്രദേശ്, മഹാരാഷ്ട്രയൊക്കെ പോലുള്ള ഓരോ സംസ്ഥാനങ്ങളിൽ എത്രത്തോളം ആളുകൾ, പാവപ്പെട്ട മനുഷ്യർ മരണപ്പെട്ടിട്ടുണ്ട്. ആൾക്കൂട്ട കൊലപാതകം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മരണപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാം. കഴിഞ്ഞ വർഷമാണ് ഒരു ബൊലേറോയിൽ സഹോദരിക്ക് പെണ്ണാലോചിച്ച് പെണ്ണ് നോക്കിയിട്ട് വന്ന വഴി രാത്രി ബജ്രംഗ് ദൾ പ്രവർത്തകർ ഒരു ബൊലേറോ കാറിലിട്ട് രണ്ടുപേരെ തീ കൊളുത്തി കൊന്നത്. ഈ പറഞ്ഞ കണക്ക് ബീഫ് കച്ചവടം ചെയ്തു എന്ന് പറഞ്ഞായിരുന്നു ആരോപണം. ഇങ്ങനെ നിരവധി കാര്യങ്ങളാണ് മുന്നോട്ട് വരുന്നത്. ഇപ്പോൾ ഈ എന്താണ് ആര്യൻ മിശ്രയുടെ പിതാവ് ശക്തമായിട്ട് തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർ പറയുന്നത് മുസ്ലിം ആണെന്ന് വെച്ചിട്ട് കൊല്ലണമെന്നാണോ എന്നാണ് പിന്നീട് മാധ്യമങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോലീസിനോട് വിളിച്ച് പറഞ്ഞാൽ പോരെ, നിയമം കയ്യിലെടുക്കാൻ നിങ്ങൾ ആരാണെന്നാണ് എന്താണ് ഈ പറഞ്ഞ സിയാദ് മിശ്ര ചോദിച്ചത് ഈ കുറ്റവാളിയോട്. ഒരു ബ്രാഹ്മണനെ കൈകൊണ്ട് കൊന്നതിൽ ഞാൻ ഖേദിക്കുന്നെന്ന് പറഞ്ഞ് കാലി പിടിച്ച് കരഞ്ഞെന്ന്. എന്തൊരു സാഹചര്യമാണ് നോക്കി നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്, എന്ത് അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇവൻ്റെയൊക്കെ മനസ്സിൻ്റെ ഈ ഒരു വിഷം എത്രമാത്രം കഴുകിക്കളഞ്ഞാലും മാറില്ല എന്നുള്ളതാണ്. വൈകാതെ കേരളത്തിലും ഇതുപോലുള്ള പ്രവണതയിലോട്ട് കടന്നു വരാൻ സാധ്യതകൾ ഏറെ കൂടുതലാണ്. നമിച്ച് നമിച്ച് നരേന്ദ്രമോദി ഭരണത്തിൽ കയറിയതിനു ശേഷം 2014-ൽ ഇങ്ങോട്ട് ഈ 2024 വരെയുള്ള ഒരു എന്താണ് ആൾക്കൂട്ട കൊലപാതകം, ഇതുപോലുള്ള ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവണതകൾ ചെയ്തിട്ടുള്ള വാർത്ത എടുത്താൽ, അതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്താൽ നമ്മൾ ഞെട്ടും. അമ്മാതിരി രീതിയിലാണ് ഇവിടെ സംഘപരിവാറും ബജ്രംഗദളും RSSും ശിവസേനയുമായിട്ടുള്ള എല്ലാ പാർട്ടിക്കാരും ചെയ്തിട്ടുള്ളത്, പാർട്ടിക്കാരും സംഘടനകളും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.